എന്റെ ഉമ്മ, നിങ്ങൾ അവിടെ ഇങ്ങനെ കുൽസുത്താത്താനെ നോക്കാൻ നിൽക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂർ കഴിഞ്ഞല്ലോ. ആ കുൽസുനെ കാണാൻ നിൽക്കുകയാണ്. കുൽസുനെ കണ്ടിട്ട് എനിക്ക് രണ്ട് പറയണം. എന്റെ മരുമകൾക്ക് ജോലിയുള്ള കാര്യം അവളും കൂടി ഒന്ന് അറിയട്ടെ. എനിക്കൊരു അന്തസ്സല്ലേ അത്. ഞാൻ കുറെ പറ്റി നിന്നതല്ലേ അവളെ കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോ എനിക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ. അവളെ കണ്ടിട്ടേ ഞാൻ എന്റെ മരുമകൾക്ക് ജോലിയുള്ള കാര്യം, എന്റെ മരുമകളുടെ വീട്ടിൽ എല്ലാവർക്കും ജോലിയുള്ള കാര്യം അവളും കൂടി ഒന്ന് അറിയട്ടെ. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ കാത്തു നിൽക്കുന്നത്. 2 ദിവസമായി ഞാൻ അവളെ കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ഇതുവരെയായിട്ട് പെണ്ണിനെ കാണാനില്ല. അല്ലെങ്കിൽ വെറുതെ മുണ്ടിയ മുണ്ടിയ പരിമ്പറത്ത് കാണുന്ന അവളാണ്. ഇപ്പൊ 2 ദിവസമായിട്ട് മഷിയിട്ടാ കാണുന്നില്ല അവളെ. എന്തായാലും ഞാൻ കണ്ടിട്ട് പറഞ്ഞിട്ടേ പോണുള്ളൂ. വെറുതെ അവിടെ നിന്നിങ്ങനെ സമയം കളയണ്ട, നല്ല കൂട്ടാനോ ചോറുണ്ടാക്കിമ്മാ.
കൂട്ടാനും ചോറൊക്കെ പിന്നെ ഉണ്ടാക്കാലോ.
ഞാൻ പോണു, നിങ്ങൾ എന്താ ആകും? അങ്ങനെ ഇപ്പൊ എന്നെ കാത്തു നിന്നിട്ടേ നിങ്ങളുടെ കാല് കടയേ ഉള്ളൂ. അല്ലാണ്ട് എന്നെ കാണാൻ കിട്ടുമെന്ന് വിചാരിക്കണ്ട. 2 ദിവസമായി നിങ്ങൾ എന്നെ കാത്തു നിൽക്കണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എന്റെ ജമീൽ തത്ത, നിങ്ങളുടെ കാല് കടിയേ ഉള്ളൂ, അല്ലാണ്ട് എന്നെ കാണില്ല നിങ്ങൾ. നിങ്ങളുടെ പൊങ്ങ ചെങ്ങക്കാനേ എന്റെ പട്ടി വരും. അല്ല പിന്നെ. ഓ, അവള് എവിടെ? അല്ലെങ്കിൽ പരിമ്പറത്തേക്ക് മിനിറ്റിന് മിനിറ്റിന് ഇറങ്ങുന്നതാണ്. ഇപ്പൊ കാണാൻ തന്നെ കിട്ടണില്ല അവളെ. നിൽക്കേ ഉള്ളൂ, അല്ലാണ്ട് എന്നെ കാണാൻ കിട്ടില്ല. ഒരു ജോലിക്കാരി മരുമകള് വന്നെന്ന് പറഞ്ഞിട്ട് നാട്ടുകാരത്തൊക്കെ വീമ്പിളക്കി നടക്കുകയാണ്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വരാം. അല്ലാ, എന്റെ മരുമകള് മുറ്റം അടിക്കണ്. മാസം മാസം ശമ്പളം വാങ്ങണ പെണ്ണാണ്. ചൂല് പിടിക്കണ കണ്ടാ? ദേ, നീ ഇവിടെ ഇങ്ങനെ ഇരിക്കണ്ടേ? ആ പെണ്ണെടുത്ത് ചൂല് വാങ്ങി അടിക്കി. അവളത് മുറ്റം അടിക്കണ്. മാസം മാസം ശമ്പളം വാങ്ങുന്ന പെണ്ണാണത്. പോയി മുറ്റം അടിക്കി ചൂല് വാങ്ങിയിട്ട്. എനിക്ക് പഠിക്കാനുണ്ട്, എനിക്ക് നാളെ എക്സാം ആണ്. ആ, നീ പഠിച്ചു കഴിച്ചതൊക്കെ മതി. അവളെ കഷ്ടപ്പെടാൻ പാടില്ല ഈ വീട്ടില്. അവള് ജോലിക്കാരിയാണ്, മനസ്സിലാണ്ട? നിന്നെ കൊണ്ട് അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്താ ഉപകാരം? വെറുതെ തിന്നുകൊണ്ട് നടക്കുകയല്ലാണ്ട്. ഇനിയിപ്പൊ നിനക്ക് ജോലി കിട്ടിയാൽ തന്നെ ഞങ്ങൾക്കൊന്നും ഉപകാരമില്ലല്ലോ. നിന്റെ കെട്ടിയുടെ വീട്ടുകാർക്കല്ലേ ഉപകാരമുള്ളൂ. ഇവൾക്ക് ജോലിയുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഉപകാരമുണ്ട്. പോയിട്ടേ അവളെ കഷ്ടപ്പെടുത്താണ്ടേ ആ ചൂല് വാങ്ങി മുട്ടുമടിക്കി. ഓ, എന്തൊരു സ്നേഹം. മുമ്പ് നിങ്ങൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. മരുമകൾ ജോലിക്കാരിയാണെന്ന് പറഞ്ഞത് ഓന്ത് നിറം മാറുന്ന പോലെയല്ലേ നിങ്ങളുടെ സ്വഭാവം മാറുന്നത്. ഇത്താത്ത, ആ ചൂലും കൂടി കാട്ടി, ഞാൻ അടിച്ചു വാരിക്കോളാം. നിനക്ക് നാളെ എക്സാം അല്ലേ, നീ പോയി പഠിച്ചോ, ഞാൻ ചെയ്തോളാം. നിങ്ങൾ അടിച്ചു വാരുന്ന കാണുമ്പോഴേ ഉമ്മ എന്നെ ചീത്ത പറയണു. അത് ചൂലും കൂടി തന്നോളി, ഞാൻ അടിച്ചു വാരിക്കോളാം.
വേണ്ട റൂബി, നിനക്ക് ഒരുപാട് പഠിക്കാനുണ്ടാവില്ലേ, നീ പോയി പഠിക്ക് പോ.
ഉമ്മാക്കിപ്പോ നല്ല സ്നേഹമാണല്ലോ നിന്നെ കൊണ്ട്, ഒന്ന് സൂക്ഷിച്ചോട്ടാ.
അതെന്താ?
ഉമ്മാക്കിപ്പോ നല്ല മാറ്റമുണ്ടേ, അതാണ് പറഞ്ഞത്. അല്ല, നീ വന്നപ്പോഴേ ഉമ്മാന്റെ സ്വഭാവം നീ നേരിട്ട് കണ്ടതല്ലേ. പിന്നെ ഇപ്പത്തെ ഉമ്മാന്റെ ഈ സ്വഭാവ മാറ്റം അത് നിനക്ക് ജോലിയുള്ളത് കൊണ്ടാണ്. ഇപ്പൊ നല്ല സോപ്പാണല്ലോ നിന്നെ കൊണ്ട്, ഒന്ന് സൂക്ഷിക്കണത് നല്ലതാണ്. എന്റെ ഉമ്മയാണേ, എന്റെ ഉമ്മാന്റെ സ്വഭാവം എനിക്കറിയൂ.
ശരിയാണ്, ഞാനും കുറെ ആയി ശ്രദ്ധിക്കുന്നത്. ഞാൻ എന്തെങ്കിലും പണി ചെയ്താൽ തന്നെ അനിയത്തിന് വേഗം വിട്ടാക്കും ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ പിന്നെ ആൾക്ക് എക്സാം ഒക്കെ അല്ലേ, അപ്പൊ ഞാൻ പിന്നെ ചെയ്യണ്ടെന്ന് പറയും അവളെ കൊണ്ട്. പിന്നെ അതുപോലെ എണീറ്റ് വരുമ്പത്തിനും ഉമ്മ പാത്രങ്ങളൊക്കെ കഴുകി വെക്കണു, ചായ വെച്ച് വെക്കണു, എന്താണാവോ.
പക്ഷെ എന്താണ് എന്നെക്കൊണ്ട് നേരിട്ട് മിണ്ടണൊന്നുമില്ല.
അത് നീ വന്നപ്പോഴേ നിന്നെ ഒരുപാട് പറഞ്ഞതല്ലേ, അതിന്റെ ചമ്മല കൊണ്ടാണ് നിന്നെ കൊണ്ടൊന്നും പറയാൻ വരാത്തത്. എത്ര കാലം കാണുമോ ഈ സ്വഭാവം?
എങ്ങനെയൊന്നും ഉണ്ട് അവളുടെ അടുത്ത്. വലിഞ്ഞു കയറി മുണ്ടാൻ പോയി കഴിഞ്ഞാൽ ഐ നാണക്കേട്. വെറുതെ വഴക്കിടേണ്ടിയിരുന്നില്ല. കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് മെല്ലെ വഴക്കിട്ടാ മതിയായിരുന്നു. ഇതിപ്പോ അബദ്ധമായി. ഇനിയിപ്പോ ജോലിയുള്ളത് കൊണ്ടാണ് ഞാൻ ഐസ് വെക്കണ വിചാരിക്കും. ഞാൻ എന്തെങ്കിലും സാഹചര്യം കിട്ടും മുണ്ടാനായിട്ട്. എന്താണ് നല്ല ആലോചനയിലാണല്ലോ. അല്ലടി, ഓരോന്നും പറഞ്ഞിട്ട് ആ പെണ്ണിനെ വെറുതെ വെറുപ്പിക്കാൻ പോയി. ഇനിയിപ്പോ എങ്ങനെയൊന്ന് മുണ്ടുക പറഞ്ഞിട്ട് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. വെറുതെ അങ്ങോട്ട് പോയിട്ട് കയറി പോയിട്ട് മുണ്ടാൻ പറ്റില്ലല്ലോ. അത്രയ്ക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ പെണ്ണിനെ. ആ പെണ്ണിന്റെ മനസ്സിലൊക്കെ അതൊക്കെ ഉണ്ടാവും, പക്ഷെ കാണിക്കണില്ലാന്നേ ഉള്ളൂ. പക്ഷെ അത് പറഞ്ഞിട്ട് ഞാൻ എങ്ങനെയാ ആ പെണ്ണിനടുത്ത് മുണ്ടാൻ പോവുക? പക്ഷെ എനിക്കിപ്പോ ദേഷ്യമൊന്നുമില്ല കേട്ടാ, എനിക്കിപ്പോ അവളെ കൊണ്ട് ഇഷ്ടമേ ഉള്ളൂ. പക്ഷെ അവൾക്ക് അതറിയോ എന്തോ. എപ്പോഴാണാവോ അവൾക്ക് ശമ്പളം കിട്ടുന്നത്? ആ ശമ്പളം എങ്ങനെയെങ്കിലും വാങ്ങിയെടുക്കണം. ആ ചോദിച്ചിട്ട് അങ്ങോട്ട് പോയി, അപ്പൊ അറിയാ.
എന്നായാലും ഞാൻ അവിടെ അടുത്ത് ശമ്പളം വാങ്ങും, അതിനുള്ള സമയം വരും. ആ, ഇവർ പുറപ്പെടാനായാ. ഇത് തന്നെ പറ്റിയ അവസരം, ഒന്ന് പോയി ചോദിക്കാം.
ഷെഫീക്ക് നീ ജോലിക്ക് പോണില്ലേ? സമയായില്ലോ, എപ്പഴാ പോണ്?
ഇന്നെന്താ ഒരുപാട് വൈകി തോന്നണു? സാധാരണ ഇത്ര വൈകില്ലല്ലോ.
ആമാ, ഞാൻ ഇപ്പൊ പോവും. ഷഹാനാനെ ബാങ്കിൽ വിട്ടിട്ടേ ഞാനും അവനെ പോവും.
ആ അത് നല്ലതാണ്. രണ്ടുപേരും കൂടി ഒപ്പം പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കാണാൻ തന്നെ ഒരു ചന്തമല്ലേ. പൂമ്പളെ ആ കുൽസുത്താത്താന്റെയും ആ മൈമൂനാത്താന്റെയും വീട്ടിന്റെ മുമ്പിൽ കൂടെ പോട്ടാ, അവരൊക്കെ ഒന്ന് കാണട്ടെ എന്ന് എന്റെ പുതിയ മരുമകളിനെ. ഇന്ന് 25-ാം തീയതി ആയല്ലോ. ഷഹാനൊക്കെ എപ്പോഴാ ശമ്പളം കിട്ടണത്? 2-ാം തീയതിയൊക്കെ ആകുമ്പത്തിനും കിട്ടും. ആ ഇനി മുതൽ ശമ്പളം കിട്ടിക്കഴിഞ്ഞാലേ അത് നേരെ എന്റെ അടുത്ത് കൊണ്ടുത്താ, ഞാനത് ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെക്കാ. അല്ലെങ്കിലേ ഇവിടെ അങ്ങനെ കള്ളന്മാരാണ്.
അത് വേണ്ടമ്മ, ഇതാ വേണ്ട. നല്ല ബലമുള്ള അൽമാറ എന്റെ അടുത്തും ഉണ്ട്. എനിക്കും അറിയാം അവളുടെ സാലറി സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ തന്നെ ഞാനും നിങ്ങളും എന്തിനാണ് അവളുടെ സാലറി സൂക്ഷിക്കേണ്ട കാര്യം? അവൾക്കറിയില്ലേ, ഇത്രയും കാലം അവള് വാങ്ങിയതല്ലേ ശമ്പളം. അവൾ ഇത്രയും കാലം സൂക്ഷിച്ചെങ്കിൽ ഇനിയുള്ള കാലം അവൾക്ക് സൂക്ഷിക്കാൻ അറിയാം.
ഓ, ഏറ്റില്ല.
ഷഹാന ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് കുറെ ആയില്ലേ? അപ്പൊ ഒരുപാട് പൈസ കയ്യിലുണ്ടാവൂലേ? അപ്പൊ ഒരു കാര്യം ചെയ്യ്, ഒരു 5-6 പവന്റെ കടകവള വാങ്ങിയിട്ട് രണ്ട് കയ്യിലും ഓരോന്നോരോന്നിട്. അതുപോലെ തന്നെ 5ഓ 10ഓ പവന്റെ മാല വാങ്ങിയിട്ട് കഴുത്തിലൂട്. ആൾക്കാർ കാണുമ്പോ മോശം വിചാരിക്കണ്ടല്ലോ. എനിക്ക് സ്വർണ്ണം ഇഷ്ടമല്ലമ്മ. ഏത് നേരം നോക്കിയാലും കയ്യിലും കഴുത്തിലൊക്കെ ഇട്ട് കിടക്കുക പറയുമ്പോ അതെനിക്കൊരു ഇറിറ്റേഷനാണ്. എനിക്ക് സിമ്പിളായി നടക്കാനാ ഇഷ്ടം.
ഓ, വെറുതെ നാട്ടുകാരനെ കൊണ്ട് പറയിപ്പിക്കാൻ.
ആ ശരി, എന്നാ നിങ്ങൾ സമയം കളയണ്ട, പോവാൻ നോക്കി നേരം വൈകുമ്പത്തിന്.
ഇപ്പൊ നിന്റെ ശമ്പളം ഉമ്മാക്ക് വേണം, അതാണ് ഈ വന്നതിന്റെ ഉദ്ദേശം.
പക്ഷെ ഉമ്മ വിചാരിച്ച കാര്യമൊന്നും നടന്നില്ല.
ശരി, സമയായി, വേഗം റെഡിയാവ്.
ആ ശരി വാപ്പ. ഉപ്പ എന്റെ വാപ്പയാണ്.
ആ വരി, ഇരിക്കി. എന്നാലും നീ ഇങ്ങനെ ഞങ്ങളോട് ചെയ്യുന്ന ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല. നീ പോയതിനു ശേഷം ഉമ്മ അവിടെ ഒരേ കടപ്പിലാണ്. ശരിയാണ്, ഞങ്ങളുടെ പേരിലാണ് തെറ്റ്. നിന്റെ ഇഷ്ടം ഞങ്ങൾ നോക്കിയില്ല. നിനക്ക് ഇഷ്ടമില്ലാത്ത ഒരു കല്യാണം നിശ്ചയിച്ചു, അതൊക്കെ ശരി തന്നെ. അതും പറഞ്ഞിട്ട് നീ ഇങ്ങനെ ഇറങ്ങി വരികയാണ്.
വാപ്പാനോട് ഞാൻ പറഞ്ഞതല്ലേ വാപ്പ, എനിക്ക് ആ കല്യാണം വേണ്ടാന്ന്. മാത്രമല്ല ഞാൻ ഷെഫീഖിന്റെ കാര്യം വാപ്പാനോട് പറഞ്ഞതായിരുന്നില്ലേ? അപ്പൊ വാപ്പാക്ക് ഷെഫീഖിന് ജോലി ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് വാപ്പ ഇതിന് സമ്മതിച്ചില്ല. ഇഷ്ടമല്ലാത്ത ഒരാളുടെ കൂടെ ജീവിതകാലം മുഴുവൻ ജീവിക്കേണ്ടത് ഞാനല്ലേ വാപ്പ. നാളെ മലയാളിക്ക് വാപ്പ പറഞ്ഞത് കേട്ട് ഞാൻ അവിടെ കല്യാണം കഴിച്ചു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ എനിക്ക് സന്തോഷം കിട്ടുന്ന വാപ്പക്ക് എന്തോ ഉറപ്പ്? എല്ലാം ആലോചിച്ചപ്പോ എനിക്ക് ഇതാണ് ശരിയെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങി വന്നത്. എന്നോട് ക്ഷമിക്കണം നിങ്ങൾ.
നിന്റെ ഇഷ്ടം ഞങ്ങൾ നോക്കിയില്ല, ഞങ്ങളുടെ പേരിലാണ് തെറ്റ്. നിന്റെ ഇഷ്ടപ്രകാരം കല്യാണം നടത്തിയാൽ മതിയായിരുന്നു, ഞങ്ങൾ അത് ചെയ്തില്ല. ശരിയാണ്, നിന്റെ ലൈഫ് നിനക്ക് തിരഞ്ഞെടുക്കാനുള്ള അവകാശം നിനക്കുണ്ട്. ജമീല, ചായ എടുക്ക്.
ആ, അതപ്പം എടുക്കാം.
ഷെഫീഖ് ഇവിടെ ഇല്ല, പുറത്തു പോയിരിക്കുകയാണ്.
ഇതാ ചായ കുടിക്കും. എന്താ അത് ഷഹാനന്റെ ഉമ്മ വന്നില്ല?
അവൾക്ക് കുറച്ച് സുഖമില്ല, അടുത്ത പ്രാവശ്യം വരുമ്പോൾ കൂട്ടിയിട്ട് വരാം.
ആ
ചായ കുടിക്ക്.
എന്തായാലും കഴിഞ്ഞതൊക്കെ കഴിഞ്ഞില്ലേ? എന്തായാലും സ്വന്തം മകളല്ലേ, നിങ്ങൾ അവളെ കൊണ്ട് ക്ഷമിക്കേ. എന്തായാലും നിങ്ങൾക്ക് ആർഭാടമായിട്ട് കല്യാണമൊക്കെ കഴിക്കാനുള്ള ആഗ്രഹമൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ അതൊന്നും നടക്കാത്തതിൽ നിങ്ങൾക്ക് വിഷമവും കാണും. പക്ഷെ അതും പറഞ്ഞിട്ട് ഇനിയും കൊടുക്കാനുള്ളതൊക്കെ കൊടുക്കാട്ടുള്ളൂ നിങ്ങൾക്ക്. അതിനൊന്നും ഒരു കുഴപ്പമില്ല. നിങ്ങൾക്കും ആഗ്രഹം ഉണ്ടാവില്ലേ 50 പവന്റെ സ്വർണവും ഒരു കാറും ഒക്കെ കൊടുക്കണമെന്ന് അവൾക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ? അപ്പൊ അത് വേണമെങ്കിൽ ഇനിയും കൊടുക്കുക, അത് കുഴപ്പമൊന്നുമില്ല.
എൻ്റെ റബ്ബേ, ഇവളിത് പറഞ്ഞ് കോളമാക്കും.
ഇനിയിപ്പോ അവൾക്ക് പ്രത്യേകിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവളെ പഠിപ്പിച്ചിട്ടേ നല്ല വിദ്യാഭ്യാസം കൊടുത്തിട്ടുണ്ട്, നല്ലൊരു ജോലി ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയുള്ള കാലം ജീവിക്കാൻ അവൾക്കൊക്കെ അത് തന്നെ ധാരാളം. പിന്നെ ഞങ്ങളുടെ വീട്ടിലേക്കാളും ഞങ്ങൾക്കുള്ളതൊക്കെ അവൾക്കുള്ളത് തന്നെ. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
ആ, പ്രതീക്ഷയും പോയി.
എന്നാ ഞാൻ ഇറങ്ങട്ടെ. ശരി മോളെ, മരുമാനെയും കൂട്ടിട്ടേ ഒരു ദിവസം അങ്ങോട്ട് വാ.
ആ ശരി വാപ്പ, ഉമ്മാനോട് ചോദിച്ചു എന്ന് പറയും.
ആ പറയാ.
എന്റെ ജമീല, നിന്റെ ഈ ആർത്തി എന്നാ അവസാനിക്കുക? അവനിക്ക് വേണ്ട സ്വർണം പൈസയൊന്നും നിനക്കെന്തിനാണ് പിന്നെ അവയ്ക്ക് വേണ്ടാത്തത്? ആ കുട്ടിക്ക് ജോലിയുണ്ട്, അവൾക്ക് സുഖമായിട്ട് ജീവിക്കാനുള്ള പൈസ കിട്ടുന്നുണ്ട്, അതുപോരെ നിനക്ക്? ഇനിയിപ്പോ അവൾക്ക് അവളുടെ വീട്ടുകാർ കൊടുത്തു തന്നെ വെക്കുക, അത് നിനക്ക് കിട്ടുവോ? അത് അവർക്കുള്ളതല്ലേ? നിന്നെ കെട്ടിക്കൊണ്ട് വരുമ്പോ നിന്റെ വാപ്പ എനിക്ക് എന്താ തന്നത്? 5000 റുപ്യയും 2.5 പവന് സ്വർണ്ണം അതല്ലേ തന്നുള്ളൂ. എന്നിട്ട് എന്താ നിനക്ക് ഇത്ര ആർത്തി? എന്നിട്ട് നിനക്ക് എന്തെങ്കിലും കുറവുണ്ടോ ഈ വീട്ടില്? പിന്നെ എന്തിനാ നീ ഇങ്ങനെ പൈസ പൈസ പറഞ്ഞിട്ട് നടക്കണേ?
നീ എന്താ ഈ പറയണത്? ആ കിട്ടാനുള്ളതൊക്കെ കിട്ടിക്കഴിഞ്ഞാലേ നമുക്കൊരു മകളുള്ളതല്ലേ, അവനും കെട്ടിക്കൊടുക്കാലോ.
മരുമകളുടെ വീട്ടിൽ സ്വത്ത് കണ്ടിട്ടാണ് നീ നിന്റെ മകളെ കെട്ടിക്കൊടുക്കാൻ പോണത്. നമ്മളുടെ മകളെ കെട്ടിക്കൊടുക്കേണ്ടത് നമ്മളാണ്, അല്ലാണ്ട് മരുമകളുടെ വീട്ടിൽ സ്വത്ത് കണ്ടിട്ടല്ല. ഷഹാന പഠിച്ചിട്ട് നല്ല ജോലി വാങ്ങിയില്ലേ, അതുപോലെ നീ നിന്റെ മകളെ കൊണ്ടും പറയാം പഠിച്ചിട്ട് നല്ല ജോലി വാങ്ങാൻ. അപ്പൊ നല്ല ആലോചനകൾ വരും, അപ്പൊ അവളുടെ ജീവിതം നല്ല സേഫ് ആവും. മനസ്സിലാവണ്ട? അത് നിന്റെ മകളെ പറഞ്ഞ് പഠിപ്പിക്കും.